വാർത്തകൾ വിശദമായി. കണ്ണൂരിൽ ട്രെയിനിനു നേരെ വീണ്ടും കല്ലേറ്. യശ്വന്ത്പുര വീക്ക്ലി എക്സ്പ്രസിന് നേരെയാണ് കല്ലേറുണ്ടായത്. കല്ലേറിൽ യാത്രക്കാരനായ പാറാൽ സ്വദേശി കെ ആർ അരുൺ മുത്തുവിന് കൈക്ക് പരിക്കേറ്റു. കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയും തകർന്നു. സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരിടവേളയ്ക്കു ശേഷം കണ്ണൂരിൽ ട്രെയിനിനു നേരെ കല്ലേറുണ്ടായി. യശ്വന്ത്പൂർ വീക്ക്ലി എക്സ്പ്രസിനു നേരെയാണ് കല്ലേറുണ്ടായത്. കല്ലേറിൽ ട്രെയിൻ യാത്രികന് കൈക്ക് പരിക്കും കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണിന് തകരാറും സംഭവിച്ചു. മംഗലാപുരത്തു നിന്നും ഭാര്യയ്ക്കൊപ്പം വരികയായിരുന്ന മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് പാറാൽ സോപാനത്തിൽ അരുൺ മുത്തുവിനാണ് കല്ലേറിൽ ഇടതുകൈക്ക് പരിക്കേറ്റത്.
ഞാൻ മംഗലാപുരത്ത് നിന്ന് തലശ്ശേരി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയായിരുന്നു. അന്നേരം ഏകദേശം കണ്ണൂർ സെൻട്രലിലെത്തിയതിന് ശേഷം ട്രെയിൻ എടുത്തു. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഏകദേശം നമ്മൾ ബേബി ഹോസ്പിറ്റൽ ആ ഒരു ഏരിയയിലേക്ക് എത്തുന്ന മുന്നേ കല്ലേറുണ്ടായിരുന്നു. മീൻസ് ഒന്നോ രണ്ടോ കല്ലേറുണ്ട്. ഒരു കല്ല് ഉള്ളിലേക്ക് എത്തി. ആ ഉള്ളിലേക്ക് എത്തിയ കല്ല് ജസ്റ്റ് എൻ്റെ ഫോണിലേക്ക് തട്ടി ഫോണ് പൊട്ടിപ്പോവുകയും ചെയ്തു. പിന്നെ കൈക്കും ഫ്രാക്ചറായി. ഭാഗ്യത്തിനാണ്, അല്ലെ മീൻസ് അല്ലെങ്കിൽ തലക്കോ എവിടെയോ തട്ടുന്നത്. അതിൽ കഴിഞ്ഞ് രണ്ടാമത്തെ ബോഗി തന്നെ ഒരു കുട്ടിയും ഒരു അമ്മയും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അത് സപ്പോസ് ഓർക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രോബ്ലമായി മാറും.
വലതുഭാഗത്ത് സീറ്റിൽ കിടന്ന് ഫോൺ സംസാരിക്കുന്നതിനിടയിലാണ് കല്ലേറുണ്ടായത്. തീവണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയാണ് കല്ല് വണ്ടിയുടെ അകത്തേക്ക് തെറിച്ചു വീണത്. സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇതൊരു സംഭവം മാത്രമല്ല, ഇതിങ്ങനെ കുറേ സംഭവങ്ങളുണ്ടെന്ന് ആർ പി എഫ് തന്നെ പറഞ്ഞായിരുന്നു. ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ ഫാമിലിയായിട്ട് യാത്ര ചെയ്യാനും എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടും പേടിയും കൂടി ഉണ്ടാകുന്നുണ്ട്. അതിന് തക്കതായ ഒരു നടപടിയോ കാര്യങ്ങളോ എന്തായാലും എടുക്കണം എന്നുള്ളതാണ്. ഇതൊരു സംഭവമായിട്ട് ഇവിടെ തീരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനിയും മുന്നോട്ടേക്ക് പോകുമ്പോൾ ഫാമിലീസിന് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാകുന്നു.
For Times News, Kannur.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, T V, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.